നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ഏരൂർ പഞ്ചായത്തിലെ പത്തടിയിലാണ്. നമ്മളിവിടെ വന്നത് 7 മാസങ്ങൾക്ക് മുമ്പ് വളരെ അവിചാരിതമായി വാഹനം ഓടിക്കുമ്പോൾ ഉണ്ടായ ഒരു അപകടത്തിൽ സൗദിയിൽ വെച്ച് ഒരാൾ മരണപ്പെട്ടു. അപ്പോൾ ഈ മരണത്തിന് ഉത്തരവാദിയായ അവിടെ ഡ്രൈവറായി ജോലി നോക്കുന്ന ഈ പത്തടി സ്വദേശിയായ ഷാജഹാൻ കഴിഞ്ഞ 7 മാസമായി സൗദിയിലെ ജയിലിലാണ്. ഇപ്പോൾ കുടുംബത്തിന് ലഭിച്ചിരിക്കുന്ന വിവരം 20 ലക്ഷം രൂപ ദയാധനമായി അവർക്ക് നൽകണം. അതും വരുന്ന, അതായത് സെപ്റ്റംബർ മാസം 30-നകം ഈ തുക, ഇന്ത്യൻ മണി 20 ലക്ഷം രൂപ ഈ അവരുടെ ബന്ധുക്കൾക്ക് കൈമാറിയാൽ മാത്രമേ അവിടെ ജയിലിൽ കഴിഞ്ഞ 7 മാസമായി കഴിയുന്ന നമ്മുടെ സഹോദരനായ ഷാജഹാനെ പുറത്തിറക്കാൻ കഴിയുകയുള്ളൂ. ഇവരുടെ കുടുംബം എന്ന് പറയുന്നത് വളരെ നിർധനമായ ഒരു കുടുംബമാണ്. ഈ കുടുംബത്തെ സഹായിക്കാൻ മുഴുവൻ സുമനസ്സുകളും രംഗത്ത് വരണം. ഒപ്പം തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലെത്തിക്കുകയും സുമനസ്സുകൾ അത്തരത്തിൽ നല്ലൊരു സഹായം ഇതിലേക്കായി നൽകണമെന്നുമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എനിക്ക് ഏക വരുമാന മാർഗം എൻ്റെ ഭർത്താവ് മാത്രമേ ഉള്ളൂ. എനിക്ക് 4 കുഞ്ഞുങ്ങളുണ്ട്, പ്രായമായ ഒരു ഉമ്മ ഉണ്ട്.
എൻ്റെ മോനെ എങ്ങനെയെങ്കിലും നാട്ടിലെത്തിച്ചു തരണം എത്രയും പെട്ടെന്ന്. 7 മാസമായി.
സഹോദരങ്ങളെ, എൻ്റെ പേര് സുദീന. ഞാൻ കൊല്ലം ജില്ലയിലെ പത്തടി, അഞ്ചൽ പത്തടി എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. പിന്നെ എൻ്റെ ഭർത്താവ് ഗൾഫിൽ ഡ്രൈവർ ജോലി ചെയ്തു വരികയായിരുന്നു. കഴിഞ്ഞ 7 മാസങ്ങൾക്ക് മുമ്പ് ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുകയും കയ്യബദ്ധത്തിൽ സംഭവിച്ചതാണ്, ഒരു കുട്ടി മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ അവിടെ സൗദി അറേബ്യയിൽ ജയിലിൽ കഴിയുകയാണ്. ജയിൽ മോചിതനാവണമെങ്കിൽ നഷ്ടപരിഹാരം 20 ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നത്. എനിക്ക് ഏക വരുമാന മാർഗം എൻ്റെ ഭർത്താവ് മാത്രമേ ഉള്ളൂ. എനിക്ക് 4 കുഞ്ഞുങ്ങളുണ്ട്, പ്രായമായ ഒരു ഉമ്മ ഉണ്ട്. എന്നെക്കൊണ്ട് വേറെ നിവൃത്തിയില്ല. ഞാൻ ഈ 7 മാസം കൊണ്ട് വീട്ടിൽ തന്നെ പിന്നെ കുഞ്ഞുങ്ങളെ നോക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടുകയാണ്. എന്നെക്കൊണ്ട് ഇത് യാതൊരു മാർഗവുമില്ല. നിങ്ങളാൽ കഴിയുന്ന സഹായം തന്ന് എൻ്റെ ഭർത്താവിനെ ജയിൽ മോചിതനാക്കി നാട്ടിലെത്തിക്കണം.
അസ്സലാമു അലൈക്കും. എൻ്റെ മോനെ എങ്ങനെയെങ്കിലും നാട്ടിലെത്തിച്ചു തരണം എത്രയും പെട്ടെന്ന്. 7 മാസമായി. എനിക്കാണെങ്കിൽ സുഖമില്ലാത്തതാ.
നമ്മുടെ നാടിൻ്റെയൊക്കെ വലിയൊരു പ്രതീക്ഷയും ഈ കുടുംബത്തിൻ്റെ അത്താണിയുമാണ് പ്രിയപ്പെട്ട ഷാജഹാൻ. ഈ വിവരങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞു കാണും. സുമനസ്സുകളായ എല്ലാവരും സഹായിച്ച് ആ സഹോദരനെ നാട്ടിലെത്തിക്കാനുള്ള ഈ ഉദ്യമത്തിൽ എല്ലാവരും പങ്കാളിയാകണം, എല്ലാവരും സഹായിക്കണം.